കൂമ്പിടിച്ച് വാട്ടിക്കളയുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വാഴക്കൂമ്പ് അഥവാ വാഴച്ചുണ്ടും ചെമ്മീനും ചേർത്തുള്ള നമ്മുടെ ഒരു നാടൻ റെസിപ്പിയുണ്ട്. ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. നമ്മൾ കുട്ടിക്കാലം മുതൽ നമ്മളത് കഴിക്കുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. ഞാൻ ഈ വാഴക്കൂമ്പ് ചേർത്ത് കഴിച്ചിട്ട് ഒരുപാട് നാളായി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ.
ആവശ്യമുള്ള സാധനങ്ങൾ: വെളിച്ചെണ്ണ, ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, കടുക്, ഉണക്കമുളക് ചതച്ചത്, 2 വാഴക്കൂമ്പ്, ഒരു മുറി തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, കറിവേപ്പില, പിന്നെ ചെമ്മീൻ മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചത്. കൂമ്പ് ഇതുപോലെ അരിഞ്ഞെടുക്കുക. പിന്നെ ചൂടായ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, വെളുത്തുള്ളി ചേർക്കുക, നന്നായി വഴറ്റുക, പച്ചമുളക് കീറിയിടുക, ഓണിയൻ ചോപ്പ് ചെയ്തിടുക, ഉണക്കമുളക് ചതച്ചത് ചേർക്കുക, നന്നായി വഴറ്റുക. വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിനകത്തേക്ക് ആഡ് ചെയ്യുക, നന്നായി വഴറ്റുക, അല്പം ഉപ്പ് ചേർക്കുക, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, നാടൻ കറിവേപ്പില, ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂമ്പ് ആഡ് ചെയ്ത് കൊടുക്കുക, നന്നായി മിക്സ് ചെയ്യുക. തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നത് ചേർക്കുക, നന്നായി മിക്സ് ചെയ്യുക. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. ഒരു 15 മിനിറ്റോളം നന്നായി വഴറ്റുക ലോ ഫ്ലെയിമിൽ. സ്വാദിഷ്ടമായ കൂമ്പ് ചെമ്മീൻ തോരൻ തയ്യാർ. നന്നായി ഗാർണിഷ് ചെയ്ത് എടുക്കുക.
ഒരു കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണം, അതിൻ്റെ അഭിപ്രായങ്ങൾ പറയണം. കാരണം ഈ വാഴച്ചുണ്ട് നമ്മുടെ നാട്ടിൽ ധാരാളമായി ലഭിക്കുന്നതാണ്. അതുകൂടാതെ ഇത് ഡൈജഷന് വേണ്ടി, ദഹനത്തിന് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡാണ് ഈ വാഴച്ചുണ്ടെന്ന് പറഞ്ഞാൽ. ഡോക്ടേഴ്സെല്ലാം നമ്മളോട് നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.